ഈ മാസം 9-ന് നടക്കുന്ന അഖിലേന്ത്യാ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം നടത്തിയ പയ്യന്നൂർ ഏരിയ വാഹന പ്രചരണ ജാഥ cherupuzha-യിൽ സമാപിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഈ മാസം 9-ന് നടക്കുന്ന അഖിലേന്ത്യാ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം നടത്തിയ പയ്യന്നൂർ ഏരിയ വാഹന പ്രചരണ ജാഥ cherupuzha-യിൽ സമാപിച്ചു. സമാപന സമ്മേളനം CITU Peringome area secretary K M Shaji ഉദ്ഘാടനം ചെയ്തു. എം വി ശശി അധ്യക്ഷത വഹിച്ചു. K Manoharan, K V Padmanabhan, M V Damodaran, T V Kunhikannan, K S Dileesh Kumar, ജില്ലാ ലീഡർ എം കെ മോഹനൻ എന്നിവർ പ്രസംഗിച്ചു. വിവിധ സംഘടനാ പ്രതിനിധികൾ ജാഥ ലീഡറെ ഹാരമണിയിച്ചു.
കഴിഞ്ഞാൽ ഈ തൊഴിലാളിക്ക് എങ്ങനെ ജീവിക്കാൻ വേണ്ടി സാധിക്കും? BMS എന്ന് പറയുന്ന തൊഴിലാളി സംഘടന അവരുടെ രാഷ്ട്രീയ നേതൃത്വത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് കൈമുട്ടി പാസാക്കി എന്നതൊഴിച്ചാൽ രാജ്യത്തിനകത്തെ ഒരു സംഘടനയും ആ പ്രഖ്യാപനത്തെ മുഖവിലക്കെടുത്തിട്ടില്ല. പക്ഷെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത് ആ നിലപാട് മുന്നോട്ട് കൊണ്ടുപോയി അതനുസരിച്ച് രാജ്യത്തിനകത്ത് തൊഴിലാളികളുടെ ജീവിതത്തെ വക്രീകരിച്ച് ചിത്രീകരിച്ച് കാണിക്കാനാണ് ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. നാം സങ്കല്പിക്കുന്നതിനും അപ്പുറത്തേക്കാണ് രാജ്യത്തിനകത്തെ തൊഴിലാളികളുടെ ജീവിത നിലവാരം. ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗമായിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ സർക്കാർ എഴുതി തയ്യാറാക്കി റിപ്പോർട്ടായിട്ട് അവതരിപ്പിച്ച കണക്കിൽ പറയുകയാണ്, 202 രൂപ ഒരു തൊഴിലാളിക്ക് ദിവസവേതനം കിട്ടിയാൽ സുഭിക്ഷമായിട്ട് ജീവിക്കാൻ കഴിയും ഈ നാടിനകത്ത്, ഇന്ത്യയിൽ എന്നാണ് പറയുന്നത്. ഈ cherupuzha അങ്ങാടിയിലെ ആരെങ്കിലും അതൊരു ശരിയായ കാഴ്ചപ്പാടാണെന്ന് ബോധ്യമുണ്ടാവും? ഈ സമരത്തിൽ ഉന്നയിക്കപ്പെടുന്ന മുദ്രാവാക്യം കേന്ദ്ര ട്രേഡ് യൂണിയൻ INTUC കൂടി അംഗീകരിച്ചതാണ്. ഈ മുദ്രാവാക്യത്തിലെ 17 ആവശ്യങ്ങൾ പൊതുവായിട്ട് രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടാണ്. അതുകൊണ്ട് ഈ പണിമുടക്കിനകത്ത് ഞങ്ങൾ പങ്കെടുത്തു. ഈ പണിമുടക്ക് വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ മെമ്പർമാരിലൂടെ ഞങ്ങൾ നടപ്പിലാക്കും. പ്രിയപ്പെട്ടവരെ, അതിന്റെ അർത്ഥം BMS എന്ന് പറയുന്ന തൊഴിലാളി സംഘടന ഒഴികെ രാജ്യത്തെ എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകളും ഈ 17 ആവശ്യങ്ങൾ ഒന്നു ചേർന്നുകൊണ്ട് രാജ്യത്തിനകത്തെ ഗവൺമെന്റിന്റെ മുമ്പാകെ ഉറക്കെ പറയുന്ന ഒരു ദിവസമാണ് ഈ പറയുന്ന ജൂലൈ മാസം 9.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.